എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എനിക്ക് കിട്ടിയ ഒരു എട്ടിൻ്റെ പണിയാണ് കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ധൃതിപ്പെട്ടൊരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയതായിരുന്നേ. അപ്പോൾ വണ്ടി ഓണാക്കാൻ നോക്കിയിട്ട് വണ്ടി എന്തായിട്ടും ഓണാവുന്നില്ല. അതായിരുന്നു എനിക്കിട്ട് കിട്ടിയ ആ ഒരു പണി എന്ന് പറയുന്നത്. പെട്ടെന്നൊരു ദിവസം നമ്മുടെ വണ്ടി വർക്കാവാണ്ട് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ആ ദിവസം നമുക്കുള്ള കാര്യങ്ങളെല്ലാം എല്ലാം തകിടം മറിഞ്ഞു പോകുന്നൊരവസ്ഥയിലായിരിക്കും അല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ നല്ല എട്ടിൻ്റെ ഒരു പണി കിട്ടി. പിന്നെ നമുക്ക് ഇൻഷുറൻസും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ അവരെ വിളിച്ച് അവർ കാറിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി അങ്ങ് പോയിട്ടോ. എന്ന് പറഞ്ഞാലും നമുക്കുള്ള അപ്പോയിൻമെൻറ്റ്സ് ഒന്നും നമുക്ക് ക്യാൻസൽ ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഇലക്ട്രിക് സൈക്കിൾ എടുത്തുകൊണ്ട് പോയിട്ടോ. പത്ത് പതിനാറ് കിലോമീറ്റർ സൈക്കിൾ ഓട്ടിയൊരു ദിവസമായിരുന്നേ. അത് ഒരു സൈഡിലോട്ട് തന്നെ. പിന്നെ തിരിച്ച് വേറെ അല്ലാതെ നടന്ന് എനിക്കറിയില്ല, രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഞാൻ തിരക്കിലായിരുന്നു. എന്നായാലും ഇലക്ട്രിക് സൈക്കിളാണല്ലോ, പോവാലോ, കിലോമീറ്ററുകളൊന്നും സാരമില്ല, കുറച്ച് മടുക്കും, അത്രയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചപ്പോൾ ഗൂഗിൾ മാപ്പ് എന്നെ ചതിച്ചു. എന്നാന്ന് വെച്ചാൽ അതെന്നെ കൊണ്ടുപോയത് ഏതോ കാട്ടിക്കൂടെയൊക്കെ ആയിരുന്നു കേട്ടോ. അതിലേക്ക് വല്ലോ നമുക്ക് സ്പീഡിലോ അല്ല അങ്ങനെയൊന്നും പോകാൻ പറ്റില്ലല്ലോ, ഭയങ്കര പാടല്ലേ. പക്ഷെ നല്ല രസമുള്ള കുറേ കാഴ്ചകൾ കണ്ടു കേട്ടോ. ഇന്ന് വരെ ഞാൻ കാണാത്ത നല്ല അടിപൊളിയായിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാൻ പറ്റിട്ടോ. നല്ല രസമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ മടുത്ത് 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 വല്ലാണ്ടായി പോയായിരുന്നു. കാരണം അത്രയും ദൂരമൊന്നും നമുക്കങ്ങനെ സൈക്കിൾ ചവിട്ടി നമുക്കങ്ങനെ ശീലവുമില്ല. പിന്നെ ഇലക്ട്രിക് സൈക്കിളാന്ന് പറഞ്ഞാലും നമ്മൾ ഇത്രയും കിലോമീറ്റർ, അതായത് ഇത്രയും മണിക്കൂറുകൾ നമ്മൾ ചവിട്ടണമല്ലോ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നടന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പം നമുക്ക് വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ നമുക്ക് കോള് വന്നത്, കാറിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായി വന്നെടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കോള് വരുന്ന സമയത്ത് ഞാൻ ഒരുപാട് ദൂരെയായിരുന്നു. തിരിച്ച് സൈക്കിൾ ചവിട്ടി സൈക്കിൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പിന്നെ ഈ കാറുള്ള സ്ഥലത്ത് പോയി കാർ എടുത്തുകൊണ്ട് വന്നു. അതൊരു ഭയങ്കര സംഭവമായിരുന്നു. ആ അത് മാത്രമല്ല, കാർ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് നടന്നു പോവുകയും ചെയ്യണം. അപ്പോൾ അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ അത്രയും ദൂരം ഞാൻ പിന്നെയും നടന്ന്, എൻ്റെ ദൈവമേ, അങ്ങനെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എട്ടിൻ്റെ ഒമ്പതിൻ്റെ ഒക്കെ പണി കിട്ടിയ ഒരു ദിവസം. ഇത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസത്തേക്ക് എനിക്ക് ഭയങ്കര മേലുവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നട്ടപ്പാതിരാത്രിക്ക് ആ വഴിക്കൊക്കെ നടന്നു പോയപ്പോൾ എനിക്കാണെങ്കിൽ അതിലും പേടിയായിപ്പോയി. കാരണം എന്താ വെച്ചാൽ അവിടെയൊന്നും ഒരു മനുഷ്യനൊന്നും ഇല്ലെന്നേ, ബസ്സൊന്നും ഓടാത്തൊരു കുടുസ് സ്ഥലത്ത് കൊണ്ടുവന്നിട്ടാണ് ഇവർ ഈ ഇതൊക്കെ വെച്ചേക്കുന്നത്. ദേഷ്യം കൂടെ വന്നു. എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെ ഒരു ചെറിയ പണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടും, എന്താണെന്നറിയത്തില്ല. എന്തായാലും ഈ അടുത്ത കാലത്ത് കിട്ടിയതിൽ ഏറ്റവും വലിയൊരു പണിയായിരുന്നു കേട്ടോ ഈ ഒരു പണി. എന്താ അല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.